അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ കാട്ടിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധ്വാനിക്കുന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം നമുക്ക് അറിയാം, ഇപ്പോൾ നമുക്ക് സ്ഥലമുണ്ട്, നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ പണിക്കാരെ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം നമുക്കൊരു പരിഹാരമായിട്ട് kirloskar ഒരു വാഹനം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശരിക്കും പറഞ്ഞാൽ power weeder എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ ഒരു അത്യാവശ്യം 1 ഏക്കർ 2 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സഹായിക്കുന്ന മെഷീനാണ്. അപ്പോൾ ആ മെഷീനാണ് ഇരിക്കുന്നത്. കിർലോസ്കറിന്റെ 8 HP വരുന്ന മിൻറ്റി എന്ന് പറഞ്ഞ മെഷീനാണ്. ഇത് രണ്ട് മോഡൽസിലാണ് വരുന്നത്. ഇത് പെട്രോൾ വേരിയന്റും വരുന്നുണ്ട്, ഡീസലും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഡീസൽ വേരിയന്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഒരു ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം 3.5 ലിറ്റർ ആണ്. 1 ലിറ്റർ ഡീസലിൽ ഏകദേശം 3.5 മണിക്കൂറെങ്കിലും ഇത് പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഏകദേശം അത്ര തന്നെ കിട്ടുന്നു. ഡീസലിന്റെ ടാങ്ക് വരുന്നത് നമുക്ക് ഇവിടെയായിട്ടാണ് വരുന്നത്. നമ്മൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയാണ് കപ്പാസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ വലിച്ച് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മെഷീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് നമുക്ക് പ്രായമായവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇതുപോലെ തന്നെ വലിച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സെൽഫ് സ്റ്റാർട്ട് നമുക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്ക് കമ്പനി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ചെയ്തു തരും. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യം വരാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്ത. പല മെഷീൻസിലും അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒറ്റ പ്രാവശ്യം നമ്മൾ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യണ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കീ ഒന്ന് പ്രസ് ചെയ്താൽ മതി, അത് സ്റ്റാർട്ട് ആയിക്കോളും. വേറെ നമുക്ക് അതിനകത്ത് വലിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേറെ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പല പർപ്പസുകളുണ്ട്. നമുക്ക് എന്നാ പുല്ല് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും, പുല്ല് വെട്ടാനായിട്ട് സാധിക്കും, അതുപോലെ നമുക്ക് മണ്ണിളക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരുപാട് പർപ്പസുകളുണ്ട്. നമുക്ക് മോട്ടറിന് പകരം മോട്ടോർ വെച്ചിട്ട് നല്ല അറ്റാച്ച് ചെയ്തിട്ട് മോട്ടർ അടിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് പർപ്പസ്, ഏകദേശം ഒരു 10-20ഓളം പർപ്പസ് നമുക്കൊരു ഒറ്റ മെഷീനിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കാണുന്ന വീലാണ് നമ്മൾ ഓരോ ഓരോ പർപ്പസിനായിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളിവിടെ പുല്ല് ക്ലീൻ ചെയ്യാൻ ഇപ്പൊ നിങ്ങൾക്ക് നോക്കി അറിയാം, ഇവിടെ മൊത്തം മൊത്തം ഫുള്ളായിട്ട് കാടായിട്ട് കിടക്കുവാണ്. അപ്പോൾ വാഴ വെച്ചിട്ട് കാട് കയറി മൊത്തം കിടക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പർപ്പസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ മെഷീൻ എടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അങ്ങനെ ഒരു ഈ ഒരു വീൽ അറ്റാച്ച് ചെയ്തേക്കണം. ഓരോ പർപ്പസിനും ഓരോ വീലുകൾ അറ്റാച്ച് ചെയ്യണം. രണ്ട് സൈഡിലെ വീലുകൾ ഊരിയിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മെഷീനെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതിന്റെ പ്രവർത്തന രീതികളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ഈ റെഡ് കളറിൽ വരുന്നതാണ് ഇതിന്റെ സ്റ്റോപ്പ് ബട്ടൺ. എമർജൻസി ആയിട്ട് മെഷീൻ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വിട്ടാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എമർജൻസി ആയിട്ട് നമ്മുടെ മെഷീൻ സ്റ്റോപ്പ് ആവും. പിന്നെ എന്തായാലും വണ്ടി സ്റ്റാർട്ട് ആവില്ല, ഗിയർ നമ്മൾ നേരെ വെക്കാൻ സ്റ്റാർട്ട് ആവില്ല. പിന്നെ ഈ കാണുന്നതാണ് ക്ലച്ച് വരുന്നത്. അതുപോലെ നമ്മുടെ ആക്സിലേറ്റർ വരുന്നത് ഇത് ഇവിടെയായിട്ടാണ് വരുന്നത്. ഈ നോബ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ റിവേഴ്സ് വരുന്നത് ഇവിടെയാണ് റിവേഴ്സ് വരുന്നത്. ഗിയറിന്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ഫോർവേഡ് ഗിയർ, ഒരു ന്യൂട്രൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഫാസ്റ്റ് ഫോർവേഡ് എന്ന് പറഞ്ഞാൽ രണ്ട് ഫാസ്റ്റ് നമുക്ക് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടാക്കുന്ന പൊടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. Fast, neutral, slow. നമുക്ക് ഇത് പിന്നെ ഫ്രണ്ടാണ് വരുന്നത്, രണ്ട് ഫോർവേഡാണ് വരുന്നത്, നടുക്ക് സെൻട്രലായിട്ട് ന്യൂട്രലായിട്ട് വരും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന നേരത്ത് നമ്മൾ സാധാരണ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ന്യൂട്രൽ ഇട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
പിന്നെ നമുക്ക് ഈ കാണുന്നതൊക്കെ ഈ ലിവറൊക്കെ വരുന്നത് നമുക്ക് അതിൻ്റെ എന്താ പറയുക ഹാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ലിവറുകളാണ്, നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പലർക്കും നമ്മൾ പല മെഷീൻസും നമ്മുടെ ഈ പർപ്പസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും നല്ലതായിട്ട് പർപ്പസ് നമുക്ക് തോന്നിയത് കിർലോസ്കറിന് തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് ഒരുപാട് വെയിറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മെഷീൻ പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത് ഇത് ന്യൂട്രൽ ഗിയർ ന്യൂട്രാണെന്നാണ്. നമ്മൾ ഏത് വാഹനം എടുത്താലും അറിയാലോ, ന്യൂട്രലിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന പോലെ ന്യൂട്രാണ് നോക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് തള്ളി കൊടുക്കുക. ഇവിടെ ഫസ്റ്റ് ഇങ്ങോട്ട് വരുന്നത് നമ്മൾ വരുന്ന ഫോർവേഡാണ് വരുന്നത്. നടുക്കാണ് സെൻട്രലാണ് ന്യൂട്രൽ വരുന്നത്. അപ്പോൾ സെൻട്രലിലേക്ക് പതുക്കെ തട്ടി കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആണെന്ന് നോക്കുക. അതിനുശേഷം പിന്നെ വരുന്ന നമ്മുടെ ഒരു ഡീകംപ്രഷൻ്റെ ഒരു സ്വിച്ചാണ് ഇവിടെ വരുന്നത്. അപ്പം ഇത് നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഡീകംപ്രഷൻ ഓൺ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വലിക്കുന്ന സമയത്ത് ഇത് മുകളിലേക്ക് ഇതുപോലെ ഒന്നടിക്കും. അപ്പം ജസ്റ്റ് നമ്മളിവിടെ പവർ കൊടുത്തിട്ട് ഇത് ഫുള്ള് ടൈറ്റ് ആക്കുക. ഇങ്ങനെ ടൈറ്റ് ആയിട്ട് വെക്കുക. അപ്പോൾ ടൈറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിങ്ങനെ താത്തുക. സ്റ്റോപ്പ് ഇത് താത്തി കഴിഞ്ഞാൽ കറക്റ്റ് ടൈറ്റ് ആണെങ്കിൽ ഒരു കാരണവശാലും പൊങ്ങി വരില്ല, അല്ലെങ്കിൽ ഇത് ഉറപ്പായിട്ടും പൊങ്ങി വരും. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ആക്സിലേറ്ററിൻ്റെ ഈ ത്രോട്ട് ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇങ്ങോട്ടാക്കി വെക്കണം. അതുപോലെ നമ്മൾ സ്റ്റോപ്പിൻ്റെ സ്വിച്ച് ഓൺ ആണോ കിടക്കണേ എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ സേഫ്റ്റി ഷൂ ഇട്ടിട്ടില്ല. നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തിന് എപ്പോഴും സേഫ്റ്റി മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സേഫ്റ്റി ഷൂ ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ നമ്മൾ ഈ കാട്ടിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റിലെ ഇത് കണ്ടോ, ഇങ്ങനെ ഗിയർ ഇട്ട് കൊടുക്കുക. നമ്മൾ മെഷീനും കൊണ്ട് അടിച്ച ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ പുല്ല് ഇപ്പം ഇരിക്കുന്നുണ്ടോ, ഇത് നേരെ നമുക്ക് ഇപ്പം ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട, നേരെ ഇവിടെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അതുപോലെ നമുക്ക് റിവേഴ്സിലേക്ക്, ഇപ്പോൾ ഫോർവേഡിലേക്ക് കിടക്കണം, നമ്മൾ റിവേഴ്സിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പുല്ലെല്ലാം നമുക്ക് ചാടി പോകും. അപ്പോൾ എന്തായാലും നിലത്ത് കിടന്ന് ഉണങ്ങിക്കോളും, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മിക്കവാറും എല്ലാവർക്കും കമന്റ് ചോദിക്കാൻ ചാൻസ് ഉള്ളൂ ഇതിൻ്റെ വില എത്രയാണെന്ന്. അതാണല്ലോ എല്ലാവർക്കും അറിയേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ 1,63,000 രൂപയാണ് അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു പക്ഷേ പലരും ചോദിക്കാനുള്ള ചാൻസ് ഉള്ള ചോദ്യം ഞാൻ പറയാം. ഇപ്പോൾ നമ്മളൊരു കാട് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു ബ്രഷ് കട്ടർ മേടിച്ചാൽ പോരെ, എന്തിനാണ് ഇത്രയും വലിയ പൈസ കൊടുത്ത് മെഷീൻ മേടിക്കുന്നത്, ബ്രഷ് കട്ടർ നിസ്സാര പൈസ അല്ലേ ഉള്ളൂ, അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരോട് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഈ ബ്രഷ് കട്ടർ വെച്ചിട്ട് നമ്മൾ കാട് വെട്ടുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റി അടിഭാഗം എപ്പോഴും മണ്ണിൽ തന്നെ ഉറച്ചു തന്നെ നിൽക്കുക, അതിൻ്റെ മേൽഭാഗം മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു മഴ വന്നാലും വീണ്ടും കിളത്ത് വരും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തലമുടി വെട്ടണ പോലെ തന്നെ ഇങ്ങനെ സംഭവിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇത് ചോട് വേരോട് കൂടിയാണ്, ചോട് വേരോട് കൂടി പറിച്ച് കളയുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ പുറത്ത് കളഞ്ഞാൽ അത് കടന്ന് ഉണങ്ങിപ്പോക്കോളും. അതുകൊണ്ട് പിന്നെ അത് എന്തായാലും പുല്ല് ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ വില പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഞെട്ടിപ്പോയിട്ടുണ്ടാവും, ഇത്രയും വില ഈ മെഷീനൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ മെഷീനും ഈ kirloskar ഏത് മെഷീനാണെങ്കിലും ഏകദേശം ഇത്ര വിലയൊക്കെ തന്നെയുണ്ട്. പക്ഷേ ആ വില കേട്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് ഇതിനകത്ത് സ്മാം എന്ന് പറഞ്ഞ സബ്സിഡി സ്കീമുണ്ട്. ഇപ്പോൾ നമ്മൾ പേഴ്സണലായിട്ട് എടുത്തോണ്ട് ഏകദേശം 60% സബ്സിഡി കിട്ടിയിട്ടുണ്ട്. ബാക്കി പൈസയാണ് നമുക്കിതിന് മെഷീനായിട്ടായിട്ടുള്ളൂ. ഇത് സ്വാശ്രയ സംഘം വഴി എടുക്കുന്ന ഏകദേശം 80% സബ്സിഡി നിങ്ങൾക്ക് കിട്ടും. അത് മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇത്ര സ്ഥലമുള്ളവർക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, നിങ്ങളൊരു സ്വയം തൊഴിൽ കണ്ടെത്താൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മെഷീൻ നിങ്ങൾക്ക് എന്തായാലും ഒരു വെർത്ത് തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് മണിക്കൂറിന് വെച്ചിട്ട് നമുക്ക് എവിടെ പോയാലും നമുക്ക് പണിയെടുക്കാനായിട്ട് പൈസ മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഏറ്റവും നല്ലൊരു വരുമാന മാർഗം തന്നെയായിരിക്കും ഈ മെഷീൻ. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരിക്കും, ഈ സബ്സിഡി സ്കീം എങ്ങനെയാണ് കിട്ടുന്നത്, അതിന് എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് വേണ്ടതെന്ന്. വളരെ സിമ്പിളായിട്ട് ഡോക്യുമെന്റ്സ് മാത്രമാണ് അതിന് വേണ്ടത്. നമ്മുടെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, അതുപോലെ നമ്മുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി, അങ്ങനെ കുറച്ച് ഡോക്യുമെന്റ്സ് മാത്രമേ ആവശ്യമുള്ളൂ. അതിപ്പോൾ നമുക്ക് kirloskar ആണെങ്കിൽ അവർ അങ്ങനെ തന്നെ ചെയ്തു തരും. അതും അല്ലെങ്കിൽ നമുക്ക് അക്ഷയ വഴിയിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പം നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദ്യം ആർക്കാണ് കിട്ടുന്നത് അവർക്കായിരിക്കും ഫസ്റ്റ് മെഷീൻ കിട്ടുന്നത്. മെഷീൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് വലിയ താമസമില്ലാണ്ട് നമുക്ക് അവർ മെഷീൻ തന്നു, കാര്യങ്ങളെല്ലാം അവരൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെഷീനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഇത് തന്ന ആളുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തേക്കാം. നമ്മൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഫുള്ളായിട്ട് ഡീറ്റെയിൽ അവർ പറഞ്ഞു തരും. അതുപോലെ ഡെമോ അവർ കാണിച്ചു തരും. നല്ല കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, എൻ്റെ വീട് പോലും തൊടുപുഴയാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ തൊടുപുഴ പ്രദേശങ്ങളിൽ ആർക്കെങ്കിലും ഈ മെഷീനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മുടെ മെഷീനുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഡെമോ കാണണമെങ്കിൽ കാണാനുള്ള സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. അതിനുള്ള കുഴപ്പമായിട്ടുള്ള കാര്യങ്ങളല്ല. അതുപോലെ മെഷീനെ കുറിച്ച് വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ആയിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഞാൻ അറിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീലിൻ്റെ പർപ്പസ് മാത്രമാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് അറിയാനുണ്ട്. അപ്പോൾ നമ്മളും പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും 100% നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് ഈ മെഷീൻ്റെ കാര്യത്തിൽ. അപ്പോൾ ബാക്കിയുള്ള വീലുകൾ അറ്റാച്ച്മെന്റ്സ് എങ്ങനെയാണ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന വീഡിയോസിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മൾ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ചെയ്യുന്നതിൻ്റെ ഒക്കെ വീഡിയോ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ആരെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ മെഷീൻസ് ആയിട്ടോ അങ്ങനെ കാര്യങ്ങൾ കർഷകരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അവർക്കും ഉപകാരപ്പെടാതിരിക്കില്ല. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.